ട്രെയിൻ യാത്രക്കാരികളായ നാലുപേരെ കൊലപ്പെടുത്തിയ പ്രതി പിടിയിൽ. ഇരുപത്തിയൊൻപതുകാരനായ സീരിയൽ കില്ലർ രാഹുൽ സിംഗ് ജാട്ടാണ് പിടിയിലായത്. നാല് സംസ്ഥാനങ്ങളിലെ ട്രെയിൻ യാത്രക്കാരികളെയാണ് ഇയാൾ കൊലപ്പെടുത്തിയത്.
പത്തൊൻപതുകാരിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട അന്വേഷണമാണ് പ്രതിയിലേക്ക് എത്തിച്ചത്. ഹരിയാനയിലെ റോത്തക് സ്വദേശിയാണ് ഈ സീരിയൽ കില്ലർ. മൃതദേഹം കണ്ടെത്തിയിടത്ത് ടീഷർട്ടും ബാഗും ഉപേക്ഷിച്ചിരുന്നു. തുടർന്നുള്ള അന്വേഷണമാണ് പ്രതിയെ കണ്ടെത്താൻ സഹായിച്ചത്. കർണാടക, പശ്ചിമബംഗാൾ, തെലങ്കാന, മഹാരാഷ്ട്ര എന്നീ സംസ്ഥാനങ്ങളിലാണ് ഇയാൾ കൊലപാതകം നടത്തിയത്. ചോദ്യം ചെയ്യലിലാണ് ഇയാൾ കൊലപാതകങ്ങൾ ചെയ്തെന്ന് സമ്മതിച്ചത്. പിടികൂടുന്നതിന് തൊട്ടു മുൻപും ഇയാൾ കൊലപാതകം നടത്തി. തെലങ്കാനയിലെ സെക്കന്ദരാബാദ് സ്റ്റേഷനു സമീപത്ത് ട്രെയിൻ യാത്രക്കാരിയെ കൊള്ളയടിച്ച ശേഷമാണ് കൊലപ്പെടുത്തിയത്. ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്ന സ്ത്രീകളെയാണ് ഇയാൾ ലക്ഷ്യം വെക്കുന്നത്. കുട്ടിക്കാലം മുതൽ മോഷണം ഉൾപ്പെടെയുള്ള ക്രിമിനൽ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടുള്ള ആളാണ് പ്രതി. വീട് വിട്ടിറങ്ങിയ ഇയാൾ റെയിൽവേ സ്റ്റേഷനിലും ട്രെയിനിലുമായാണ് കഴിയുന്നത്. രണ്ടായിരത്തിലധികം സി സി ടി വി ക്യാമറകളുടെ ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചിരുന്നു. തുടർന്നാണ് പ്രതിയെ പിടികൂടുന്നത്. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.